അപ്പോൾ ദാ പോകുന്നത് എൻ്റെ മൂത്തണ്ണനാണ്. ഞങ്ങളൊരു പരിപാടി ഒപ്പിക്കാൻ പോവുകയാണ്. സാധനങ്ങളൊക്കെ റെഡിയാണ്. അപ്പം എന്താണ് പരിപാടി എന്നുള്ളത് നിങ്ങൾ അവസാനം കാണുക. അപ്പം അളവൊക്കെ എടുക്കുകയാണ്, തെറ്റാൻ പാടില്ല. സാധനങ്ങളൊക്കെ നമ്മൾ ഈ പലകയെല്ലാം മുറിച്ചു. അപ്പം ഞാനും സഹായത്തിനൊപ്പം കൂടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടോണം. അപ്പം മൂത്ത അണ്ണൻ പറഞ്ഞതുപോലെ തന്നെ ഞാനും ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പം ഓരോ പലകകളും അതിൻ്റേതായ രീതിക്ക് വെക്കണം. ഏതൊരു ജോലി ചെയ്താലും അത് വൃത്തിയോടെ ചെയ്യണമെന്നുള്ളത് എൻ്റെ മൂത്ത അണ്ണന് നിർബന്ധമാണ്. അപ്പം ഓരോ ആണിയൊക്കെ ഞങ്ങൾ അടിച്ചു. അതിനുശേഷം ഇതാ ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റാരുമല്ല, ഞങ്ങളുടെ സ്വന്തം പിതാശ്രീയാണ്. അപ്പം ദേ ആശാൻ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന